ഹലോ കൂട്ടുകാരെ, നമ്മളിന്നുണ്ടാക്കുന്നത് മത്തിയുടെ ഒരു വെറൈറ്റി കറിയാണ്. മത്തി വറ്റിച്ചെടുക്കുക എന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുക. അതിനായിട്ട് നമ്മൾ ചെറിയുള്ളി അങ്ങോട്ട് എടുക്കുവാണ്. ഒരു 5-6 ചെറിയുള്ളി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമ്മളൊരു പാത്രത്തിനകത്ത് എടുത്തിട്ടേക്കുകയാണ്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 സ്പൂൺ മുളക് പൊടിയും പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, എരിവ് നോക്കിയിട്ട് കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് അത് ഇരിക്കട്ടെ. ആ സമയത്ത് നമ്മൾ നമ്മുടെ പാത്രം എടുത്ത് അടുപ്പേ വെച്ചായിരുന്നു. പാത്രം അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും സാധാരണ ഒരു കറിക്ക് നമ്മൾ ചേർക്കുന്ന അത്രയും വെളിച്ചെണ്ണ ഒന്നും വേണ്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് അങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് വേണം നമ്മൾ അവിടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇല്ലേ, അതെല്ലാം കൂടെ എടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിട്ട് അതിൻ്റെ അതിൽ മൂപ്പിച്ച് എടുക്കുക. ചെറിയൊരു കളറിങ്ങനെ മാറിയൊരു സമയത്ത് നമ്മൾ ഈ പാത്രം അങ്ങോട്ട് കഴുകിയിട്ട്, അതിന് മസാല ഇടുന്ന പാത്രമാണ്, അത് കഴുകിയിട്ട് അതിൻ്റെ അകത്ത് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മതി. ആ കുറച്ച് വെള്ളം, കഴുകിയ വെള്ളം നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പുളിയാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പുളിക്കാത്ത വെള്ളം നമ്മളതിനെ സ്വാഭാവികമായിട്ട് ഒഴിക്കുമല്ലോ, പുളിക്കാത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് ഒരു 10-12 മത്തിയേ ഉള്ളൂ നമ്മളെടുക്കുന്നുള്ളേ. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത് മത്തി ഒന്ന് പൊള്ളിച്ചെടുക്കുക, വാഴയില വെച്ച് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. എന്നാലും നമ്മുടെ മത്തിയെല്ലാം വരഞ്ഞിട്ട് നമ്മളതിൻ്റെ അകത്ത് ഇട്ടേക്കുവാണ്. ഒന്നിട്ട് കൊടുത്ത് ഒരു സൈഡ് ആയി കുക്കായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് വേണേൽ നമുക്കിങ്ങനെ ചെയ്യാം. മത്തി ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ മസാല ഇട്ടെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ വാഴയില ഇട്ട് പൊള്ളിച്ചെടുക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ സമയം കിട്ടിയില്ല, വാഴയില വെട്ടാനുള്ള സമയം കിട്ടിയില്ല. വാഴയിലൊക്കെ പൊള്ളിച്ചെടുക്കുവാണല്ലേ കുറച്ചും കൂടെ ഒരു രുചി കൂടും. ആ വാഴയിലയുടെയും കൂടെ ആ രുചി അങ്ങോട്ട് ഇറങ്ങും അങ്ങ് ആവി അടിച്ച് നിൽക്കുമ്പോഴേ. ഇതത്രത്തോളം ഒന്നും കിട്ടത്തില്ല, എങ്കിലും നമുക്ക് കഴിക്കാനാണല്ലോ, എന്നാലും പിന്നെ ഇതൊക്കെ മതി. ഇതൊന്നുകൂടെ മൂടി വെച്ചൊന്ന് വേകുവാണ് നല്ലത്. കുറച്ച് നേരം കൂടെ ഒരു 5 മിനിറ്റും കൂടെ ഒരു മൂടി വെച്ച് വേകുക.
മൂടി വെച്ച് കഴിയുമ്പോൾ നമ്മളിതിനകത്തേ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒരു അരമുറി തേങ്ങയുടെ പാല് നന്നായിട്ട് കുറുകി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു 2 ഗ്ലാസ് വരുന്നത്ര ഉണ്ടെങ്കിൽ നല്ല അതിങ്ങനെ കിടന്ന് വറ്റി വരുന്നവരെ ഇങ്ങനെ കിടക്കണത്. നമുക്ക് പാത്രത്തിൽ ഇച്ചിരി കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു തേങ്ങാപ്പാൽ, അതും കൂടെ അതിനകത്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ മത്തിയെ ഇങ്ങനെ കറിയൊക്കെ വെക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് ഉടഞ്ഞു പോകും. അതുപോലെ ഒന്നുകിൽ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ പാത്രം മൊത്തം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി, ഒന്ന് തുണി പിടിച്ചോ എങ്ങനെയെങ്കിലും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു മത്തിയുടെ ഒരു വിഭവമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മുളക് കിട്ടി ഉമ്മ കറി വെക്കും, അല്ലേ ഉമ്മ ഫ്രൈ വെക്കുകയല്ലേ സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഇതെന്നാലും ഇങ്ങനെ ചെയ്തിട്ട് ആ വാഴയെല്ലാം കൂടി എടുത്തൊന്ന് പൊളിച്ച് ഒന്ന് കിഴി കെട്ടിയൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ ഒരു വെറൈറ്റി ആകും, കുറച്ച് അടിപൊളി ടേസ്റ്റും കൂടി ആയിരിക്കും. നമ്മുടെ പരിപാടി 90% കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫിനിഷിങ് വർക്കിലേക്ക് നമ്മൾ പോവാം. കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ മേളിലൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം പരിപാടി കഴിഞ്ഞ്.